നമസ്കാരം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് വരാൻ കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സിനി ലൈഫ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, ഈ യൂട്യൂബ് ചാനലിനകത്ത് പല തരത്തിലുള്ള വാർത്തകളാണ് മമ്മൂക്കായുടെ ഹെൽത്ത് ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മറുനാടൻ മറുത എന്ന് പറഞ്ഞ ഒരു നാറി ചെയ്തിട്ടുള്ള വാർത്തകൾ നമുക്കറിയാം. അതിനെക്കുറിച്ചിട്ട് ഇപ്പം നാട്ടിൽ തന്നെ മമ്മൂക്ക ഇഷ്ടപ്പെടുന്ന ലക്ഷോപം ലക്ഷം വരുന്ന ജനങ്ങൾ അവനെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പോഴാണ് ഈ സിനി ലൈഫ് എന്ന് പറയുന്നൊരു ചാനലിനകത്ത് ഞാനൊരു വാർത്ത കണ്ടത്. ഇത് ഏതാണ്ട് പിന്നെ 1 ലക്ഷത്തിന് മേളിൽ ആൾക്കാർ ഈ ഒരു വാർത്ത കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു തംബ്ലൈൻ ഇങ്ങനെയാണ്. കാരണം ഈ തംബ്ലൈൻ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കാണല്ലോ പെട്ടെന്ന് ആൾക്കാർ അത് എന്താണെന്ന് അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയിൽ കയറിയിട്ട് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനതൊന്ന് വായിക്കാം. viral video, ഉപ്പാപ്പ മമ്മൂക്കായെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മറിയം, പേരക്കുട്ടിയെ വാരിയെടുത്ത് തുരുതുര ഉമ്മ വെച്ച് മമ്മൂക്ക, ഇത് കണ്ട് കണ്ണ് നിറഞ്ഞ് സുൽഫത്ത്. ഇതാണ് ഈ ഒരു തംബ്ലൈൻ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മമ്മൂക്കായുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വാർത്തകളാണ് ഇത്തരത്തിൽ ഫേക്ക് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സിനി ലൈഫിൽ ഈ ഒരു വാർത്ത വായിക്കുന്നത് ആരാണെന്ന് അറിയില്ല. കാരണം ഫേസ് കാണിക്കാതെ ഈ കുറേ പിക്ചറുകൾ മാത്രം ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു വാർത്ത ചെയ്യുന്നത്. അപ്പോൾ അതാരാണെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. എന്താണെങ്കിലും ഇവർ നേരിട്ട് പോയി ഹോസ്പിറ്റലിൽ പോയി ഇതെല്ലാം കണ്ണിൽ കണ്ട് വാർത്ത ചെയ്യുന്നത് പോലെയാണ് ഇത് പറയുന്നത്. എന്തായാലും ആ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കേട്ടു നോക്കുക. കാരണം ഇതുപോലൊക്കെ ഇങ്ങനെ ചുമ്മാ വന്നിട്ട് ഓരോ അസംബന്ധം പിടിച്ച് പറയുന്നത് എന്തെങ്കിലും വ്യൂസ് കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ അതിലൂടെ പണം സമ്പാദിക്കാൻ വേണ്ടിയാണ് വേറെ എന്തെങ്കിലും പണി ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
വീട്ടിലാണെങ്കിൽ എപ്പോഴും ഉപ്പുപ്പയുടെ കൈപിടിച്ച് തുള്ളിച്ചാടി നടക്കുന്ന കൊച്ചുമിടുക്കിയാണ് മറിയം അമീറ സൽമാൻ എന്ന ദുൽഖറിന്റെ മകൾ. ഉപ്പുപ്പ ഉണ്ടെങ്കിൽ പിന്നെ അവൾക്ക് വേറെ ആരും വേണ്ട. കളിക്കാനും കഥ പറയാനും കിന്നാരം പറയാനും മറിയത്തിന് പിന്നെ ഉപ്പുപ്പ മാത്രം മതി. അത്രത്തോളമാണ് അവർ തമ്മിലുള്ള ബോണ്ടിങ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഉപ്പുപ്പ കുറച്ച് ബുദ്ധിമുട്ടിലാണെന്ന് കൊച്ചു മറിയത്തിന് മനസ്സിലായി കഴിഞ്ഞു. വീഡിയോ കോളിലൂടെ കണ്ടാൽ പോരാ, ശരിക്കും കാണണമെന്നായിരുന്നു മറിയത്തിന്റെ ആഗ്രഹം. അത് സാധിച്ചത് ഇന്നലെ ആശുപത്രിയിൽ വച്ചാണ്. പ്രോട്ടോൺ തെറാപ്പിയുടെ ക്ഷീണത്തിൽ മുറിക്ക് പുറത്തേക്കിറങ്ങിയ ഉപ്പൂപ്പയെ കാണാൻ മറിയവും എത്തിയിരുന്നു. സന്തോഷത്തോടെയും നിറസ്നേഹത്തോടെയുമാണ് കൊച്ചുമറിയം ഓടി വന്ന് കെട്ടിപ്പിടിച്ചതും അവളെ വാരിയെടുത്ത് മമ്മൂക്ക തുരുതുര ഉമ്മ വെച്ചതും. ആ കാഴ്ച അക്ഷരാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരുടെ മുഴുവൻ കണ്ണു നിറയിക്കുന്നതായിരുന്നു. പിന്നീട് ഉപ്പൂപ്പയുടെ കൈവിടാതെ പിടിച്ച് ആശുപത്രിയിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന പേരക്കുട്ടിയെയാണ് ആരാധകരും കണ്ടത്. നേരത്തെയും ഈ ഉപ്പൂപ്പയുടെയും മറിയയുടെയും വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ ആരാധക ഹൃദയങ്ങൾ കീഴടക്കിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ അയൽക്കാരനും സുഹൃത്തുമായ നടൻ കുഞ്ചന്റെ മകളും ഫാഷൻ ഡിസൈനറുമായ സ്വാതി കുഞ്ചന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മമ്മൂക്ക കുടുംബസമേതം എത്തിയപ്പോൾ പേരക്കുട്ടിയെ അരുമയോടെ കൈപിടിച്ചു നടത്തുന്ന ഉപ്പൂപ്പയുടെ വീഡിയോ ക്യാമറ കണ്ണുകളെ ആകർഷിച്ചിരുന്നു. ഭാര്യ സുൽഫത്ത്, മകൻ ദുൽഖർ, മകൾ സുറുമി, മരുമകൾ അമാൻ, സുറുമിയുടെ കുടുംബം തുടങ്ങിയവരെല്ലാം ചടങ്ങിലുടനീളം പങ്കെടുത്തിരുന്നു. കൊച്ചുമകളുടെ കൈപിടിച്ചാണ് മമ്മൂട്ടി വധൂവരന്മാരെ അനുഗ്രഹിക്കുവാൻ വേദിയിലേക്കെത്തിയത്. പിന്നീട് മമ്മൂട്ടിക്കും ഭാര്യ സുൽഫത്തിനുമൊപ്പമിരിക്കുന്ന കുഞ്ഞുമകളുടെ മുടി പിടിച്ച് കളിപ്പിക്കുന്ന മമ്മൂട്ടിയുടെ വീഡിയോയും ഏവരിലും കൗതുകമുണർത്തിയിരുന്നു.
മമ്മൂട്ടിയും മറിയവും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ എന്നും വൈറലാകാറുണ്ട്. 2021-ലെ കോവിഡ് കാലത്തെ പിതൃദിനത്തിൽ മറിയത്തിന് മുടികെട്ടിക്കൊടുക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ ദുൽഖർ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
എന്തൊക്കെ അസംബന്ധമാണ് ഇതിങ്ങനെ വന്നിരുന്നുണ്ട് ഇങ്ങനെ ഈ തട്ടിവിടുന്നത്. ഇന്നലെ നമ്മുടെ ജോർജ് ചേട്ടൻ മമ്മൂക്കായുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഫോട്ടോ പുറത്തു വിട്ടു. സത്യത്തിൽ ആ ഒരൊറ്റ ചിരിയാണ് മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞു പോയി. കാരണം ഇതുപോലെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞ പല പല നാറികൾക്കുള്ള എട്ടിന്റെ പണിയായിരുന്നു മമ്മൂക്കാടെ ആ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെ പുറത്തുവിട്ടിട്ടുള്ള ഒരു പിക്ക്. കാരണം മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനാണ്, മമ്മൂക്കാക്ക് ഒരു കുഴപ്പമില്ല. ഇതേ ചാനലിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ മമ്മൂക്കായുടെ ചികിത്സയ്ക്ക് 50 ലക്ഷം രൂപ ആകും, അതായത് അതുപോലത്തെ ഒരു ചികിത്സയാണ് മമ്മൂക്കയ്ക്ക് നൽകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത ഈ ചാനലിനകത്ത് വന്നു. കാരണം ഇവർ നേരിട്ട് പോയി കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ വാർത്ത കൊടുക്കുന്നതായിട്ടാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത്. കാരണം മമ്മൂക്കായുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചെറിയ പിക്കുകൾ എടുത്തുകൊണ്ട് അതിനകത്ത് ചില വ്യാഖ്യാനങ്ങൾ കണ്ടെത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ഇവരിങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ മറുനാടൻ വ്യാജനും മറുനാടൻ മറുതയും ഇതുപോലെ ചില ഓൺലൈൻ മാധ്യമങ്ങളും മമ്മൂക്കായെ എന്തെങ്കിലുമൊക്കെ ആക്കി അങ്ങ് തീർക്കാം എന്നുള്ള ഒരു എന്താ പറയുക, ഇവരെല്ലാവരും കൂടെ എന്തോ ഒരു കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. മമ്മൂക്കാക്ക് ഇന്നതാണ്, മമ്മൂക്കാക്ക് അതാണ് എന്ന് ഇവരിങ്ങനെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുക. എന്തും ആയിക്കോട്ടെ, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹവും, അദ്ദേഹത്തിനും അസുഖങ്ങൾ വരാം. പക്ഷെ അത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് ഇല്ലാ വചനങ്ങൾ പറഞ്ഞ് ഇങ്ങനെ വലിച്ചു കീറേണ്ട ഒരു കാര്യം ഇതിനകത്തില്ല. എന്തായാലും ഇതിന്റെ താഴെ വരുന്ന കമന്റുകൾ വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം അത്തരത്തിലുള്ള കമന്റുകളാണ് നമ്മുടെ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ ഈ പറയപ്പെടുന്ന വൃത്തികെട്ട ആൾക്കാർക്ക് കൊടുത്തോണ്ടിരിക്കുക. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ശുദ്ധ അസംബന്ധമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള തമ്പലൈനൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് വരാതിരിക്കുക. ആ ഒരു ഊള ചെയ്ത തമ്പലൈൻ നമ്മൾ കണ്ടായിരുന്നല്ലോ, മമ്മൂക്കാക്ക് ക്യാൻസറോ സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റ്, ഇതായിരുന്നല്ലോ തുടക്കം കുറിച്ചത്. ഇവരാണ് ഇതിനെല്ലാം തുടക്കം കുറിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളെ പിടിവിട്ട് പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വാർത്തകൾക്ക് റിയാക്ഷനുമായിട്ട് വരുന്നത്. ഇതിപ്പോ കണ്ടതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ഒന്ന് പറയണം എന്ന് വിചാരിച്ചിട്ട് വന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.